നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൗർണമിയായിരുന്നു. എല്ലാവരും പൗർണമി വ്രതമൊക്കെ എടുത്ത് കാണും. എല്ലാവരും ദേവീ സ്തോത്രങ്ങളും കീർത്തനങ്ങളൊക്കെ ജപിച്ച് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ ബാധിക്കുന്ന എല്ലാ ദോഷങ്ങളും മാറും പൗർണമി വ്രതം എടുത്തു കഴിഞ്ഞാൽ. അതുപോലെ ദേവീ കീർത്തനങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഹാവിഷ്ണു ഭജനവും ദിവസം നല്ലതാണ്. ഞാൻ മൂകാംബിക പഞ്ചരത്ന സ്തോത്രമാണ് ജപിക്കുന്നത്. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. മൂലാംഭോരുഹമധ്യകോണവിലസദ്ബന്ധൂഹരാഗോജ്ജ്വലാം ജ്വാലാജാലജിതേന്ദുകാന്തിലഹരീം ആനന്ദസന്ധായിനീം ഹേലാലാളിതനീലകുന്തളധരാം നീലോത്തരീയാം ശുഭാം കൊല്ലൂരാദ്രിനിവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം. ബാലാദിത്യനിഭാനനാം ത്രിനയനാം ബാലേന്ദുനാഭൂഷിതാം നീലാകാരസുകേശിനീം സുലളിതാം നിത്യാന്നദാനപ്രദാം ശംഖം ചക്രവരാഭയച്ഛദധീം സാരസ്വതാർത്ഥപ്രദാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. മധ്യാഹ്നാർക്കസഹസ്രകോടിസദൃശാം മായാന്ധകാരേ സ്ഥിതാം മായാജാലവിരാജിതാം മദഹരീം മാരേണ സംസേവിതാം. ശൂലം പാശ കപാലപുസ്തകധരാം ശുദ്ധാർത്ഥവിജ്ഞാനദാം താം ബാലം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കല്യാണീം കമലേക്ഷണാം വരനിധിം മന്ദാരചിന്താമണിം കല്യാണീം ഘനസംസ്ഥിതാം ഘനകൃപാം മായാം മഹാവൈഷ്ണവീം കല്യാണീം ഭവതീം വികർമ്മശമനാം കാഞ്ചീപുരീം കാമദാം കല്യാണീം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം.
കാളാംഭോധരകുന്തളാം സ്മിതമുഖീം കർപ്പൂരഹാരോജ്ജ്വലാം കർണാലംബിതഹേമകുണ്ഡലധരാം മാണിക്യകാഞ്ചീധരാം കൈവല്യൈകപരായണാം കളമുഖീം പത്മാസനെ സംസ്ഥിതാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. നമഃ ശംഖചക്രാഭയാവിഷ്ടഹസ്തേ നമസ്തേ അംബികേ ഗൗരി പത്മാസനസ്ഥേ നമഃ സ്വർണ്ണവർണ്ണേ പ്രസന്നേ ശരണ്യേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. യയാ ഭക്തവർഗാ ഹി ലക്ഷ്യന്ത ഏതേ ത്വയാത്ര പ്രകാമം കൃപാപൂർണദൃഷ്ട്യാ അധോ ഗീയസേ ദേവി ലക്ഷ്മീരിതി ത്വം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. മന്ദാരകുന്ദകുമുദോത്പമല്ലികാബ്ജൈ ശൃംഗാരവേഷസുരപൂജിതവന്ദിതാംഘ്രീ മന്ദാരകുന്ദകുമുദോത്പലസുന്ദരാംഗീം മൂകാംബികേ മയി നിധേഹി കൃപാകടാക്ഷം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.